പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ എസ് എസിന് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പീരീഡാണ് ആ വിദ്യാർത്ഥികളുടെ എൻ എസ് എസിൻ്റെ സമയം. ആദ്യ രണ്ട് വർഷത്തിലാണ് എൻ എസ് എസ്. ആ വിദ്യാർത്ഥികളുടെ ആദ്യ നാല് സെമസ്റ്ററുകളിൽ ലഭിക്കുന്ന ഗ്രേസ് മാർക്ക് അത് ആഡ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടോ എന്ന സംശയവുമായി ഒട്ടേറെ വിദ്യാർത്ഥികൾ എന്നോട് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എൻ എസ് എസ് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എൻ എസ് എസിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സെവൻ ഡേയ്സ് ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കാണ് ആദ്യത്തെ നാല് സെമസ്റ്ററിൽ ഗ്രേസ് മാർക്ക് ലഭിക്കുക. ആ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ വർഷം മുതൽ എൻ എസ് എസിൻ്റെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്ന സിസ്റ്റം സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ്. അപ്പോൾ ആ വിദ്യാർത്ഥികളുടെ ഇപ്പോഴാണ് അവർക്ക് ആഡ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം എല്ലാ കോളേജിലെയും പ്രോഗ്രാം ഓഫീസർമാർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു മെസ്സേജ് പോയിട്ടുണ്ട്, ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ മെസ്സേജ് കണ്ടിട്ടാണ് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുള്ളത് ആഡ് ചെയ്യാൻ സമയമായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യൽ സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ്. അപ്പോൾ സെവൻ ഡേയ്സ് ക്യാമ്പ് എടുത്ത് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റ് എന്ത് ചെയ്യണം, കോളേജുകൾക്ക് കോളേജിൻ്റെ പോർട്ടൽ കോളേജ് ലോഗിൻ ഉപയോഗിച്ചിട്ട് ഇത് അപ്ലോഡ് ചെയ്യണം. ഓരോരുത്തരുടെയും പേര് അപ്ലോഡ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് കോളേജിലെ പ്രോഗ്രാം ഓഫീസർമാരോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച ഒരു നിർദ്ദേശമാണ് കുട്ടികളുടെ ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക എന്നുള്ളത്. ആ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരോടൊക്കെ തയ്യാറാക്കി വെക്കാൻ പറയും. ഇനി ഒരു കുറച്ച് അടുത്ത ദിവസങ്ങളിലായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ പ്രോഗ്രാം ഓഫീസർമാർക്ക് ലഭിക്കും അവരുടെ കുട്ടികളുടെ ലിസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ. അങ്ങനെ ലിസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ ഒരു ലാസ്റ്റ് സമയം വരെ അനുവദിച്ചു കൊടുക്കും. അങ്ങനെ ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ളൊരു സമയം അനുവദിച്ചു തരും. അത് എപ്പോഴെന്ന് നമുക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. അതിൻ്റെ വിവരങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. സ്റ്റുഡൻസ് പോർട്ടൽ വഴിയാണ് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യൽ. അതിൻ്റെ സ്റ്റുഡൻസ് പോർട്ടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.